നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ട്രസ്റ്റ് അഥവാ വിശ്വാസം എന്ന് പറയുന്നത് എന്ന് നോക്കാം. ട്രസ്റ്റ് അഥവാ വിശ്വാസം എന്നത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ കാര്യത്തിൻ്റെ വിശ്വാസ്യ വിശ്വാസ്യത, സത്യസന്ധത, സ്ഥിരത എന്നിവയിലുള്ള ആന്തരിക ഉറപ്പും ആത്മവിശ്വാസവും ആണ്. വിശ്വാസം ഒരു വിത്ത് പോലെയാണ്, അതിന് വളരാൻ സമയം വേണം. അതുപോലെ വിശ്വാസ വിശ്വാസത്തിനും അല്ലെങ്കിൽ വിശ്വാസ്യതയ്ക്കും വളരാൻ കുറേ സമയമെടുക്കും. ലളിതമായി പറഞ്ഞാൽ ഒരാൾ പറഞ്ഞത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തത് സത്യമായിരിക്കും എന്ന ആത്മവിശ്വാസമാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ഒരാളുടെ സത്യസന്ധത അയാൾ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന വിശ്വാസമാണ്. അയാളുടെ സ്ഥിരത പല സാഹചര്യങ്ങളിലും ഒരേ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളതാണ്. അയാളുടെ വിശ്വാസ്യത ആവശ്യം വന്നപ്പോൾ പിന്തുണയ്ക്കുമെന്നറിയുന്നത് സുരക്ഷിത ഭാവമാണ്. മൂലങ്ങൾ മൂല്യങ്ങൾ പാലിച്ച് ഉള്ള ഒരാളുടെ പ്രവൃത്തികൾ, ഇതൊക്കെ വിശ്വാസത്തിൻ്റെ ഘടകങ്ങളാണെന്നും നമുക്ക് വിശ്വസിക്കാം. ജീവിതത്തിൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് നോക്കാം. കുടുംബ ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ, ദാമ്പത്തിക ബന്ധം എന്നിവയിലെ അടിത്തറ തന്നെ വിശ്വാസമാണ്. വ്യാപാരത്തിൽ ഉപഭോക്താക്കളും സ്ഥാപനങ്ങളും തമ്മിൽ ദീർഘകാല ബന്ധമുണ്ടാകാനും വിശ്വാസം അത്യാവശ്യമാണ്. സ്വയം വിശ്വാസം, സ്വന്തം കഴിവുകളിൽ തീരുമാനങ്ങളിലുള്ള ഉറപ്പ് അത്യാവശ്യമാണ്. വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നാം എന്ത് സംഭവിക്കുമെന്ന് നോക്കുക. വിശ്വാസം പൊളിഞ്ഞാൽ തിരിച്ച് നേടാൻ പ്രയാസമാണ്. സംശയം, അകലങ്ങൾ, ആശങ്കകൾ എന്നിവ ഉണ്ടാകുന്നു. പഴയ അനുഭവങ്ങൾ പുതിയ ബന്ധങ്ങൾക്കും ബാധകമാകാം. ചുരുക്കത്തിൽ വിശ്വാസം എന്നത് ആൾ പറയുന്നതിലും ചെയ്യുന്നതിലും ഹൃദയം കൊണ്ട് ആശ്രയിക്കാനുള്ള ഒരു അവസ്ഥയാണ്. പക്ഷേ അത് വളർത്താനും കാത്തുസൂക്ഷിക്കാനും ഒരുപാട് സമയം വേണം. വിശ്വാസം വളർത്താനുള്ള പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സത്യസന്ധമായി പെരുമാറുക. ചെറുതോ വലുതോ സത്യസന്ധതയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. ഒന്ന് മൂടിക്കെട്ടാമെന്ന മനോഭാവം വിശ്വാസത്തെ ഇടിച്ചു തകർക്കും. വാക്കും പ്രവൃത്തിയും ഒരുപോലിരിക്കണം. പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ പൊരുത്തമുള്ളപ്പോൾ മാത്രമേ വിശ്വാസം ഉറപ്പ് നേടുകയുള്ളൂ. സ്ഥിരത പുലർത്തുക. ഒരിക്കൽ നല്ലത് അടുത്തത് മോശം എന്ന രീതിയിലുള്ള പെരുമാറ്റം വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നു. പല സാഹചര്യങ്ങളിലും ഒരേ മൂല്യങ്ങൾ പാലിക്കുക. വാഗ്ദാനം പാലിക്കുക. ചെയ്തു പോകാനാകാത്ത വാഗ്ദാനങ്ങൾ ഒരിക്കലും ആർക്കും നൽകരുത്. നൽകിയ വാക്ക് പാലിക്കുമ്പോൾ വിശ്വാസം സ്വാഭാവികമായി വളരും. തെറ്റുകൾ സമ്മതിക്കുക. ഞാൻ തെറ്റ് ചെയ്തു എന്ന് തുറന്നു പറയുന്നവർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നില്ല, മറിച്ച് അത് കൂടുതൽ കൂടുതൽ നേടുകയാണ് ചെയ്യുന്നത്. ഗോപ്യത കാത്തു സൂക്ഷിക്കുക. മറ്റൊരാൾ പങ്കുവച്ച സ്വകാര്യ കാര്യങ്ങൾ ഒരിക്കലും പുറത്തു പറയാതിരിക്കുക. ഇങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവർ സ്വയം തുറന്നു പറയുന്നത് ആയിട്ട് കാണാം. സഹായത്തിനും പിന്തുണയ്ക്കും സന്നദ്ധരാകുക. ബുദ്ധിമുട്ടുകൾക്കിടയിൽ മറ്റുള്ളവരെ കൈപിടിക്കുക. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള സമയങ്ങളിലാണ്. വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
കള്ളം പറയുക. ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടാൽ അത് ചെറുതായാലും വലിയ കള്ളമാണേലും വിശ്വാസത്തിൻ്റെ അടിത്തറ പൊളിയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരാൾ പറഞ്ഞ രഹസ്യം അനുമതിയില്ലാതെ പുറത്തുവിടുകയേ ചെയ്യരുത്. അത് ഒരാളുടെ മനസ്സിലെ സുരക്ഷാഭാവം തകർക്കുന്നു. ഒരിക്കൽ നല്ലത് എന്ന് ചിന്തിക്കുന്ന സമയത്ത് അടുത്ത നിമിഷം അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പെരുമാറ്റം നിങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു കിട്ടാൻ എന്താണ് നാം ചെയ്യേണ്ടത്? തുറന്ന ആശയവിനിമയം നടത്തുക. തെറ്റ് സമ്മതിച്ച് പരിഹരിക്കാൻ പ്രവർത്തിക്കുക. കാരണങ്ങൾ പറഞ്ഞ് മറികടക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് ഹൃദയം തുറന്ന് പറയുക. ക്ഷമ ചോദിക്കുന്നത് വെറും ഫോർമൽ വാക്കുകളിൽ കൂടെയല്ല, ആത്മാർത്ഥമായിട്ടായിരിക്കണം. ഞാൻ തീർച്ചയായും മാറും എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിൽ സ്ഥിരമായ മാറ്റം കാണിച്ചു കൊടുക്കണം. ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധത പാലിക്കുക. ദീർഘകാലം സ്ഥിരതയുള്ള പ്രവൃത്തികൾ ചെയ്യുക. ട്രസ്റ്റ് റീബിൽഡ് ചെയ്യുന്നത് മാരത്തോൺ പോലെയാണ്, ഒരു സ്പ്രിൻ്റ് അല്ലാതെ. വിശ്വാസം നഷ്ടപ്പെടുന്നത് സെക്കൻഡുകൾക്കുള്ളിലാണ്. പക്ഷേ അത് തിരിച്ചു പിടിക്കാൻ മാസങ്ങളോ വർഷങ്ങളോ നിങ്ങൾക്ക് വേണ്ടിവരും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.